ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Basiljoseph, Soubin shahir, ചെമ്പൻ വിനോദ് ജോസ് എന്നിവർ അഭിനയിച്ച Pravinkoodu Shap നാളെ തിയേറ്ററിലെത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മലയാള സിനിമയ്ക്ക് മികച്ച സംഭാവനകൾ നൽകിയ രണ്ട് നടന്മാരാണ് Basiljoseph, Soubin shahir എന്നിവർ. രണ്ട് സോളോ റിലീസ് ചിത്രങ്ങൾ ഉൾപ്പെടെ അഞ്ച് മലയാള സിനിമകളാണ് ബേസിൽ ജോസഫിന്റേതായി മലയാള സിനിമയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ബോക്സ് ഓഫീസ് വിജയം നേടിയത്. അതേസമയം സൗബിൻ ഷാഹിറിന്റെ മഞ്ഞുമ്മൽ ബോയ്സ് ആണ് മലയാള സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ collection all time blockbuster വിജയം നേടിക്കൊടുത്ത Soubin shahir നിർമ്മാണ പങ്കാളി കൂടിയായ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മറ്റൊരു ചിത്രം. ശ്രീരാജ് ശ്രീനിവാസൻ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്ന പ്രാവിൻകൂട് ഷാപ്പിൽ ചാന്ദിനി ശ്രീധരൻ, ശിവജിത്ത്, ശബരീഷ് വർമ്മ, രേവതി എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. പ്രമുഖ സംവിധായകനും നിർമ്മാതാവുമായ അൻവർ റഷീദാണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. അൻവർ റഷീദ് എന്റർടൈൻമെന്റ് തന്നെയാണ് ഈ ചിത്രത്തിന്റെ വിതരണവും ഏറ്റെടുത്തിട്ടുള്ളത്. വിഷ്ണു വിജയ് സംഗീതം പകർന്നിരിക്കുന്ന ഈ സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് ഷാജു ഖാലിദാണ്. ഷഫീഖ് മുഹമ്മദ് അലിയാണ് ഈ സിനിമ എഡിറ്റ് ചെയ്തിട്ടുള്ളത്. Asifali നായകനായി ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത് ജനുവരി ഒമ്പത് വ്യാഴാഴ്ച തിയേറ്ററിലെത്തി സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കി ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിലേക്ക് നീങ്ങുന്ന സിനിമയാണ് Rekhachithram. ചിത്രം ഇന്ന് ബുധനാഴ്ചയോടെ ആദ്യ ഏഴ് ദിവസമാണ് പിന്നിടുന്നത്. സിനിമയുടെ ഇന്നലെ വരെയുള്ള ആറ് ദിവസത്തെ കേരള കളക്ഷൻ പതിനാല് കോടി ഇരുപത് ലക്ഷം രൂപയായിരുന്നു. റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനായി ആറ് ദിവസം കൊണ്ട് മൂന്ന് കോടി മുപ്പത് ലക്ഷം നേടിയെടുത്ത് ടോട്ടൽ ആറ് ദിവസത്തെ ഇന്ത്യൻ കളക്ഷനായി പതിനേഴ് കോടി അൻപത് ലക്ഷമാണ് ഈ സിനിമ കളക്ട് ചെയ്തത്. ട്രാക്കേഴ്സ് കണക്ക് പ്രകാരം ഈ സിനിമയുടെ ആറ് ദിവസത്തെ world wide box office collection മുപ്പത്തിമൂന്ന് കോടി എൺപത് ലക്ഷം രൂപയാണ്. അതേസമയം ചിത്രത്തിന്റെ ആറ് ദിവസത്തെ ഒഫീഷ്യൽ കളർ പോസ്റ്റർ ഇന്ന് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. അത് പ്രകാരം ആറ് ദിവസം കൊണ്ട് സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത് മുപ്പത്തിനാല് കോടി മുപ്പത് ലക്ഷം രൂപയാണ്. ചിത്രത്തിന്റെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് ട്രാക്കേഴ്സ് കണക്കുകളും പ്രകാരം കേവലം അൻപത് ലക്ഷത്തിന്റെ വ്യത്യാസം മാത്രമേ നിലവിലുള്ളൂ. അതേസമയം ഏഴാം ദിവസമായ ബുധനാഴ്ചയിലെ ചിത്രത്തിന്റെ കേരള കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ കളക്ട് ചെയ്യാനാണ് സാധ്യത. അങ്ങനെ ആദ്യ ഏഴ് ദിവസം പിന്നിടുമ്പോൾ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി പതിനഞ്ച് കോടി അൻപത് ലക്ഷം രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി മുപ്പത്തിയേഴ് കോടിക്ക് മുകളിലുമാണ് ഈ സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത്. ഉണ്ണി മുകുന്ദന്റെ ആദ്യ നൂറ് കോടി സിനിമയായ മാർക്കോയുടെ ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ഹനീഫ് തന്നെ തിരക്കഥ സംവിധാനം ചെയ്ത് ഡിസംബർ ഇരുപതിന് ക്രിസ്മസ് റിലീസായി തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത ഈ സിനിമ ഇന്നലെ ചൊവ്വാഴ്ച വരെയുള്ള ആദ്യ ഇരുപത്തിയാറ് ദിവസം കൊണ്ട് ഇന്ത്യൻ നെറ്റ് കളക്ഷനായി അൻപത്തിയൊമ്പത് കോടി എഴുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ഇരുപത്തിയാറ് ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ അറുപത്തിയൊമ്പത് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ഓവർസീസ് കളക്ഷനായി മുപ്പത്തിരണ്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കളക്ട് ചെയ്ത് നൂറ്റി ഒന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ ഇരുപത്തിയാറ് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ. ഇരുപത്തിയേഴാം ദിവസമായ ഇന്ന് ബുധനാഴ്ച ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി അറുപത് ലക്ഷത്തോളം നേടിയെടുക്കാനുള്ള സാധ്യത റിപ്പോർട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. അങ്ങനെ ഇരുപത്തിയേഴ് ദിവസം പിന്നിടുമ്പോൾ Marco വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി നൂറ്റി രണ്ട് കോടി അൻപത് ലക്ഷം രൂപ കളക്ട് ചെയ്തിരിക്കുകയാണ്. Vishal ഇന്റെ ഏറ്റവും പുതിയ സിനിമയായ Madagajaraja തമിഴ്നാട് ബോക്സ് ഓഫീസിൽ വമ്പൻ തരംഗമായി മുന്നേറുകയാണ്. സുന്ദർ സി സംവിധാനം ചെയ്ത ഈ സിനിമ കേസുകളും സാമ്പത്തിക പ്രശ്നവും മൂലം പന്ത്രണ്ട് വർഷമാണ് പെട്ടിയിലിരുന്നത്. ഈ പൊങ്കലിന് വമ്പൻ സിനിമകളൊന്നും ഇല്ലാത്ത സമയം നോക്കി ഒരു പരീക്ഷണം എന്ന നിലയിൽ ജനുവരി പന്ത്രണ്ട് ഞായറാഴ്ച തിയേറ്ററിലെത്തിയ ഈ സിനിമ നിലവിൽ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ വമ്പൻ വിജയമാണ് നേടിയെടുത്തിരിക്കുന്നത്. ആദ്യ രണ്ട് ദിവസം കൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ നിന്ന് ആറര കോടിയോളം കളക്ട് ചെയ്ത ഈ സിനിമ മൂന്നാം ദിവസമായ ഇന്നലെ ചൊവ്വാഴ്ച മാത്രം തമിഴ്നാട് കളക്ഷനായി ആറര കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിരുന്നു. അങ്ങനെ ആദ്യ മൂന്ന് ദിവസം കൊണ്ട് പതിമൂന്ന് കോടിയിലേറെയാണ് ഈ സിനിമ തമിഴ്നാട് കളക്ഷനായി സ്വന്തമാക്കിയത്. അതേസമയം നാലാം ദിവസമായി ഇന്ന് തമിഴ്നാട് കളക്ഷനിൽ വമ്പൻ വർധനമാണ്. അതായത് എട്ട് കോടിയോളം രൂപയാണ് തമിഴ്നാട്ടിൽ ഈ സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ആദ്യ നാല് ദിവസം കൊണ്ട് തമിഴ്നാട് കളക്ഷനായി മാത്രം ഇരുപത്തിയൊന്ന് കോടിയോളം രൂപ ഈ സിനിമ കളക്ട് ചെയ്തിരിക്കുകയാണ്. അതേസമയം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ സിനിമയ്ക്ക് വേണ്ടത്ര ഹോൾഡ് ലഭിച്ചിട്ടില്ല. നാളെ ജനുവരി പതിനാറ് വ്യാഴാഴ്ച ഈ cinema U A E, Malaysia, Sri Lanka എന്നിങ്ങനെ വിദേശ രാജ്യങ്ങളിലും റിലീസ് ചെയ്യപ്പെടുകയാണ്.
Ramcharan ഇരട്ടവേഷത്തിലെത്തി ശങ്കർ സംവിധാനം ചെയ്ത് ജനുവരി പത്ത് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തി ബിലോ ആവറേജ് അഭിപ്രായം മാത്രം നേടിയെടുത്ത തെലുങ്ക് സിനിമയാണ് Gamechanger. ചിത്രത്തിന്റെ ഇന്നലെ ചൊവ്വാഴ്ച വരെയുള്ള ആദ്യ അഞ്ച് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇന്ത്യൻ നെറ്റ് കളക്ഷനായി നൂറ്റി ആറ് കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. അഞ്ച് ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ നൂറ്റി ഇരുപത്തിയാറ് കോടി അൻപത് ലക്ഷം രൂപയുമാണ്. ഓവർസീസ് കളക്ഷനായി ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത് ഇരുപത്തിയെട്ട് കോടി രൂപയുമാണ്. അങ്ങനെ ആദ്യ അഞ്ച് ദിവസം കൊണ്ട് നൂറ്റി അൻപത്തിനാല് കോടി അൻപത് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ആറാം ദിവസമായ ഇന്ന് ബുധനാഴ്ചയിലെ ഈ സിനിമയുടെ world wide box office collection പ്രതീക്ഷിക്കുന്നത് ഏകദേശം പതിനഞ്ച് കോടി റേഞ്ചിലാണ്. അങ്ങനെ ആദ്യ ആറ് ദിവസം കൊണ്ട് നൂറ്റി എഴുപത് കോടിയോളം രൂപയാണ് ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. ആദ്യ ദിവസം ചിത്രത്തിന്റെ ഒഫീഷ്യൽ കളർ പോസ്റ്ററായി പ്രസിദ്ധീകരിച്ച നൂറ്റി എൺപത്തി ആറ് കോടിക്കടുത്ത് ആറ് ദിവസം കൊണ്ട് ഈ സിനിമ എത്തി നിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയും മികച്ച തുടക്കം നേടിയെടുക്കാൻ മലയാള സിനിമയ്ക്കായിട്ടുണ്ട്. Asifali യുടെ Rekhachithram മികച്ച കളക്ഷൻ നേടിയെടുത്ത് ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിലേക്ക് നീങ്ങുമ്പോൾ നാളെ തിയേറ്ററിലെത്തുന്ന Pravinkoodu Shap മലയാള സിനിമയ്ക്ക് അടുത്ത ബ്ലോക്ക് ബസ്റ്റർ വിജയം സമ്മാനിക്കും എന്ന് പ്രതീക്ഷിക്കാം. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.